Hi guys, good evening. നോക്കിയേ, എന്ത് നല്ല രസമാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്നറിയോ ഇവിടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസമായിട്ട് ഇപ്പം ചൂടൊന്നുമില്ല, നല്ല മൂടിയ കാലാവസ്ഥയാണ് ഒമാനിൽ. അപ്പോൾ നമ്മളുള്ളത് ഇപ്പം മിസ്വേല് അല്ലേ, മിസ്വേലാണുള്ളത്. അപ്പോൾ അതിലോട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ ജസ്റ്റ് ഇവിടെ കുറേ ആടുകളൊക്കെ ഉണ്ട്. നിങ്ങൾ മലന്റെ താഴ്വാരത്ത് പിന്നെ മേയാൻ വന്നതാണ്. അപ്പോൾ സോ നമ്മൾ അതൊന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്ക് കാണിച്ചില്ലാന്ന് വെച്ചു, നിങ്ങൾക്കും കാണിച്ചില്ലാന്ന് വെച്ചു. ഇങ്ങനത്തെ നാടൻ വൈബൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഒമാൻ എന്ന് പറയുമ്പോൾ മോസ്റ്റ് ഓഫ് ഇവിടുത്തെ ഒരു കൾച്ചറും അറബ് കൾച്ചർ, അതായത് തനതായ അറബ് കൾച്ചർ കീപ്പ് ചെയ്യുന്നൊരു നാടാണ്. നമ്മളെ ദുബായ് എന്ന് പറഞ്ഞ, ഞാൻ ദുബായിലാണ് ബേസിക്കലി, അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പീക്കാണ്, അതായത് ടെക്നോളജീന്റെ പീക്കാണെങ്കിൽ ഒമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതാണ്, ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ് ഒമാൻ. അപ്പോൾ സോ ഈ ഒരു ഇതിന്റെ ഒരു താഴ്വാരവും കാര്യങ്ങളൊക്കെ കണ്ടു നല്ല രസമില്ലേ, ആടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നു. ചുറ്റും ഒന്ന് കാണിച്ചു കൊടുത്ത ശേഷം ഒന്ന് ഫുള്ള് അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ. ഇപ്പൊ ചൂടൊന്നും ഇല്ല കേട്ടോ, നല്ല കാലാവസ്ഥ, ഒന്നാമത് ക്ലൈമറ്റ് അടിപൊളിയാണ്. ഗൈസ്, നമ്മൾ വണ്ടി എടുത്ത് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് കേട്ടോ. എന്താ ഒരു വൈബ് എന്നറിയാം, അടിപൊളിയാട്ടാ സംഭവം. ആടിനെ കണ്ടോ? Hi hi bro, how are you bro? നല്ല രസമില്ലേ കാണാൻ? ആകാശം കണ്ടോ, നല്ല മൂടി നിൽക്കുന്നുണ്ട്. ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഇതെല്ലാം നാട്ടിൽ ചിലപ്പോൾ കോമൺ ആയിട്ടുള്ള കാര്യമായിരിക്കും, പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കിവിടെ അങ്ങനെ കാണാം.
ആട്ടിടെ.
ഹായ് ബായ്, ഹായ് ബോലോ. हिंदी है?
बांग्लादेश का।
बांग्लादेश का। अच्छा, ये हिंदी पर है गोश्त क्या बोलता है हिंदी में इसको?
उसको मटन।
मटन बोलता है। हाँ, हमारा गांव में भी मटन बोलता है। <laughs> अच्छा, ഓക്കെ ബൈ. നല്ല വ്യൂ ആ ഗൈസ്, അങ്ങോട്ടെല്ലാം നോക്കിയാട്ട് എന്താ ഒരു വൈബ് എന്നറിയാം.
നോക്കൂ മല, നോക്കൂ മല.
മലകളൊക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അതിപ്പോ സീറ്റ് ബെൽറ്റിന്റെ സൗണ്ട് വരാത്ത.
സ്മെല്ലല്ലേ പോകുന്നത്.
അപ്പം നമ്മൾ ആ മലയും ആടിനെ മേയ്ക്കുന്നെല്ലാം കണ്ട് നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങി. അപ്പം നമ്മൾ ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് പോയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ചായ കുടിക്കുന്ന എന്തായാലും ഇന്ന് കാണിച്ചു തരാം കേട്ടോ, ഇന്നലത്തെ പോലെ ആവില്ല. ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഒരുപാട് പടികളുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്, നമുക്കിനി അവിടെ പോയിരിക്കാം. അപ്പം നമ്മൾ കുറച്ച് സ്നാക്സ് എല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്, ചായയും കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറാ. അപ്പം ഞാനൊന്ന് കഴിച്ചു. കൊള്ളാം, നല്ല ഇത് ഇറച്ചിപ്പത്തിരി. കൊള്ളാം. കഴിച്ചോക്ക്.
വേണ്ട, ഒരു കേട്ടോ.
ഏ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Okay, bye bye.